നമസ്കാരം, ഞാൻ വേദന്ത്, Intangible അക്കാദമിയുടെ ന്യൂസ് ആങ്കറാണ്. എല്ലാവർക്കും Intangible അക്കാദമിയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിനകത്തും പുറത്തുമായി വന്നിട്ടുള്ള കുറച്ച് പ്രൈവറ്റ് ജോലികളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ചാനലിൽ വരുന്ന തൊഴിൽ അവസരങ്ങൾ പത്രമാധ്യമങ്ങളിൽ നിന്നും മറ്റ് വിവിധ സോഷ്യൽ മീഡിയകൾ വഴി ലഭിക്കുന്ന ജോലി ഒഴിവുകളാണ്. അതിനാൽ കമ്പനിയെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ചതിനു ശേഷം ജോലിയിൽ പ്രവേശിക്കുക. ജോലിയുടെ വിശ്വാസത സ്വന്തം മേൽനോട്ടത്തിൽ അന്വേഷിച്ചു മനസ്സിലാക്കുക. ജോലിയെയും സ്ഥാപനത്തിനെപ്പറ്റിയും അന്വേഷിച്ചറിഞ്ഞതിനു ശേഷം മാത്രം വിവരകൈമാറ്റങ്ങളും പണമിടപാടുകളും നടത്തുക. കമ്പനിക്കോ എനിക്കോ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള മാനനഷ്ടമോ ധനനഷ്ടമോ ഉണ്ടായാൽ ഞാനോ ഈ ചാനലോ ഉത്തരവാദിയായിരിക്കില്ല.